നമസ്കാരം. വലപ്പാട് manapuram Comtech and consultants ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്ന് പത്തൊമ്പത് പോയിന്റ് ഒമ്പത് നാല് കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിൽ പോലീസ് പിടിയിലായ കൊല്ലം നെല്ലിമുക്ക് സ്വദേശിനി dhanya mohan തട്ടിയെടുത്ത പണം എന്തു ചെയ്തു എന്നതിൽ ഇപ്പോഴും ദുരൂഹതയാണ്. ഓൺലൈൻ റമ്മി കളിച്ച് കളഞ്ഞുവെന്നുള്ള വാദങ്ങൾ പോലീസ് തൽക്കാലം മുഖവിലക്കെടുക്കുന്നില്ല. dhanya കുഴൽപ്പണ ഇടപാട് നടത്തിയെന്ന സംശയമടക്കം ശക്തമാണ്. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായി പോലീസിന് വിവരം കിട്ടി. കുഴൽപ്പണ സംഘങ്ങളുടെ സഹായത്തോടെ പണം വിദേശത്തേക്ക് കൈമാറിയോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത്തരം ഇടപാടുകളിലേക്ക് അന്വേഷണം നീണ്ടാൽ സ്ഥാപനത്തിലെ മറ്റു വിഷയങ്ങളിലേക്ക് അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. അഞ്ചു വർഷമായി നടത്തുന്ന തട്ടിപ്പ് ഓഡിറ്റിൽ കണ്ടെത്തിയില്ലേ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിന് മണപ്പുറവും ഉത്തരം നൽകേണ്ടതുണ്ട്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് തൃശൂരിലെത്തിച്ച dhanya മോഹനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അതേസമയം കുടുംബം ഒളിവിൽ പോയിരിക്കുകയാണ്. ഭർത്താവിനും പിതാവിനും സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് dhanya കീഴടങ്ങിയത്. ധന്യയുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷവും പിതാവിന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷവും dhanya കൈമാറിയിട്ടുണ്ട്. ധന്യയുടെ അക്കൗണ്ടിൽ എൺപത് ലക്ഷം ഉണ്ടായിരുന്നു. ധന്യയുടെ പേരിൽ അഞ്ച് അക്കൗണ്ടുകൾ ഉള്ളതായി കണ്ടെത്തി. ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ചില ബന്ധുക്കളുടെ പേരിൽ dhanya സ്വത്ത് നിക്ഷേപിച്ചതായും പോലീസ് കണ്ടെത്തി. ബാങ്കിൽ സ്വർണ്ണ നിക്ഷേപമുണ്ട്. തൃശൂരിൽ വീടും വീടിന് ചുറ്റുമുള്ള വസ്തുക്കളും വാങ്ങിയിട്ടുണ്ട്. നിരവധി ആഡംബര വാഹനങ്ങളുണ്ട്. കൊല്ലം കളക്ട്രേറ്റിന് സമീപം നെല്ലിമൂട് ദേശീയപാതയോരത്തുള്ള വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. dhanya, ഭർത്താവ്, മകൾ, സഹോദരി, സഹോദരി ഭർത്താവ്, അച്ഛൻ, അമ്മ എന്നിവരാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവർക്ക് മൂന്ന് കടമുറികളുണ്ട്. അതിനോട് ചേർന്നാണ് കുടുംബ വീട്. അടുത്തിടെ തൊട്ടടുത്ത് പുതിയ വീട് വെച്ചു. അച്ഛന് പണിസാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലാണ് തൃശൂരിൽ നിന്ന് dhanya കൊല്ലത്തെത്തിയിരുന്നത്. ധന്യയുടെ നാല് വർഷത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. dhanya മോഹന്റെ പേരിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകൾ. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. ബന്ധുക്കളുടെ പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. dhanya ആഡംബര കാറടക്കം മൂന്ന് വാഹനങ്ങൾ വാങ്ങിയതായി പോലീസിന് വിവരം കിട്ടി. ഇതെല്ലാം ഇ ഡിയും പരിശോധിക്കാൻ സാധ്യതയുണ്ട്. വലപ്പാട്ട് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു. കാർ പാർക്കിങ്ങിന് വേണ്ടി മാത്രം പ്രത്യേക ഭൂമി വാങ്ങി. ഓൺലൈൻ റമ്മിയുമായി ബന്ധപ്പെട്ട് രണ്ടു കോടി രൂപയുടെ ദുരൂഹ പണമിടപാട് നടന്നതിന്റെ തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് കിട്ടി. കമ്പനിയിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ടെക് ലീഡായിരുന്നു dhanya. ഇരുപത് വർഷത്തോളമായി ജോലി ചെയ്യുന്നു. കമ്പനിയുടെ വിശ്വസ്തയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് കഥ മാറിയത്. അതേസമയം കമ്പനി ഇത് കണ്ടുപിടിച്ചതോടെ dhanya ശാരീരിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അവധിക്ക് പോവുകയായിരുന്നു. അതേസമയം ഒടുവിൽ ധന്യയെ കാണാതാവുകയും ചെയ്തു. കുടുംബമടക്കം ഒളിവിൽ പോവുകയായിരുന്നു. ഒടുവിൽ പോലീസിന് മുന്നിൽ ഇന്നലെ വൈകുന്നേരത്തോടെ dhanya കീഴടങ്ങുകയും ചെയ്തു. അതേസമയം ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളോട് dhanya പ്രതികരിച്ചത് പൊട്ടിത്തെറിച്ചായിരുന്നു. എന്നാൽ തന്റെ ബാഗ് വന്ന് പരിശോധിച്ചോളൂ, താൻ ചന്ദ്രനിൽ വീട് വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ക്രൂരമായ രീതിയിലാണ് dhanya സംസാരിച്ചത്.